മഞ്ജുവിനെ തോൽപ്പിക്കാൻ അമലയെ ഇറക്കുന്നു. പെൺകുട്ടികളെ ഹോസ്റ്റലിൽ നിന്ന് മതിൽ ചാടാൻ പഠിപ്പിച്ചൊരു സുന്ദരിക്കുട്ടിയുണ്ടായിരുന്നു, amala. തൊണ്ണൂറ്റിമൂന്നിൽ ഫാസിൽ എന്റെ സൂര്യപുത്രിയാക്കി കൊണ്ടുവന്ന amala കൗമാരക്കാരുടെ സൂര്യപുത്രി തന്നെയായി. തൊണ്ണൂറ്റിമൂന്നിൽ ശ്രീവിദ്യ, suresh ഗോപി amala ഫാസിൽ കൂട്ടുകെട്ടിൽ പിറന്ന ente sooryaputhri വമ്പൻ ഹിറ്റായി. തെലുങ്ക് നടൻ nagarjuna ന്റെ രണ്ടാമത്തെ ഭാര്യയായി ഒതുങ്ങിക്കൂടുമ്പോഴിതാ മലയാളത്തിലേക്ക് വീണ്ടും അമലയെ കൊണ്ടുവരുന്നു. അതും നമ്മുടെ മലയാളത്തിലെ സിംഗം, രണ്ടാം അങ്കത്തിനിറങ്ങിയ manju വാര്യരെ എതിരിട്ട് തോൽപ്പിക്കാനാണ് amala എത്തുന്നത്. പുതുമുഖ സംവിധായകനായ ആന്റണി സോണി സംവിധാനം ചെയ്യുന്ന കെയർ ഓഫ് സൈറ ബാനുവിലാണ് അമലയും മഞ്ജുവും നേർക്കുനേർ വരുന്നത്. ഈ ചിത്രത്തിൽ നായകനായെത്തുന്നത് കിസ്മത്തിലെ നായകനായ അഭിയുടെ മകനായ ഷെയ്ൻ നിഗമാണ്. റോഷൻ ആൻഡ്രൂസിന്റെ അസോസിയേറ്റ് ഡയറക്ടറായ ആന്റണി സോണിയുടെ കെയർ ഓഫ് സൈറ ബാനുവിൽ വീട്ടമ്മയായ manju വാര്യരും അഭിഭാഷകയായ അമലയും തമ്മിലുള്ള ശക്തമായ പോരാട്ടത്തിന്റെ കഥയാണ് പറയുന്നത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.